എന്റെ രാഷ്ട്രീയം സുതാര്യം. മക്കൾ കളങ്കരഹിതർ. മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രത്യേകമായ അഭിമാനം. മുഖ്യമന്ത്രി. മകനെതിരായ സമൻസ് വിവാദത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മകനെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമം നടക്കുന്നു. തന്റെ മകൻ മര്യാദയ്ക്കുള്ള ജോലിയിലാണ് പ്രവർത്തിക്കുന്നത്. മകൻ ഒരു അധികാര ഇടനാഴിയിലും വരുന്നയാളല്ലെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പേരാമ്പ്ര സംഘർഷം. UDF പ്രവർത്തകര് സ്ഫോടക വസ്തു എറിഞ്ഞു. കേസെടുത്ത പോലീസ്. പേരാമ്പ്ര സംഘർഷത്തില് UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് പോലീസ്. സംഭവത്തില് പേരാമ്പ്ര പോലീസ് കേസെടുത്തു. സംഘർഷ സമയത്ത് പോലീസിന് നേരെ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന LDF ആരോപണത്തിന്മേൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ജീവന് അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. എടപ്പാളിൽ സ്കൂള് ബസ് കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ഒരു മരണം, വിദ്യാർത്ഥികളടക്കം 12 പേർക്ക് പരിക്ക്. മലപ്പുറം എടപ്പാൾ കണ്ടനകത്ത് സ്കൂള് ബസ് ചായക്കടയിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. കണ്ടനകം സ്വദേശി വിജയനാണ് മരിച്ചത്. വിദ്യാർത്ഥികളടക്കം 6 പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ടനകത്തെ ആനക്കര റോഡ് ജംഗ്ഷന് സമീപമാണ് വൈകിട്ട് 4 മണിയോടെ അപകടമുണ്ടായത്. എടപ്പാളിലെ ദാറുൽ ഹിദായ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കരൂരിലെ മരിച്ചവരുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കും. എല്ലാ മാസവും 5000 രൂപ വീതം TVK. Karur ദുരന്തത്തിൽ മരിച്ച 41 പേരുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കുമെന്ന് TVK. എല്ലാ മാസവും 5000 രൂപ വീതം നൽകും. കുടുംബത്തിന് മെഡിക്കൽ ഇൻഷുറൻസ് നൽകും. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും ഏറ്റെടുക്കും. കരൂരിലെ വീടുകൾ TVK സമിതി ഇന്ന് സന്ദർശിക്കും. അതേസമയം 41 പേര് മരിച്ച കരൂർ ദുരന്തത്തിൽ കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് അജയ് റസ്തോഗിയുടെ നേതൃത്വത്തിലുള്ള സമിതി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുക. സ്വതന്ത്ര അന്വേഷണം അനിവാര്യമാണെന്ന് കോടതി വിലയിരുത്തി.